അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വിശ്വാസിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ക്രിസ്ത്യൻ റിവൈവൽ ലോകം മുഴുവൻ നടക്കുന്നു. യൂത്ത് എൻഗേജ്മെന്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കും. ഒരു 10, 20 വർഷം, 15 വർഷമായിട്ട് ക്രിസ്ത്യാനിറ്റിക്ക് സംഭവിച്ച അതേ കാര്യം തന്നെ ഇന്ന് ഇസ്ലാമിന് സംഭവിച്ചുകൊണ്ടിരിക്കും. വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഈ കലാപം നടക്കുന്നുണ്ട്, അമേരിക്കയിൽ നടക്കുന്നുണ്ട്, ഓസ്ട്രേലിയയിൽ നടക്കുന്നുണ്ട്, ഇംഗ്ലണ്ടിൽ നടക്കുന്നുണ്ട്, ജർമ്മനിയിൽ നടക്കുന്നുണ്ട്. അപ്പം ട്രംപ് പ്രസിഡന്റായിട്ട് ചാർജ് എടുക്കുന്ന ആദ്യത്തെ ടൈമിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തത് രണ്ട് ബൈബിളിന്റെ മുകളിൽ കൈവച്ചിട്ടാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു, ഇത് ഒന്ന് എൻ്റെ ബൈബിള്, രണ്ട് എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ ബൈബിള്. ആ രണ്ട് ബൈബിളിൽ വെച്ചിട്ട് വളരെ ഒരു വലിയ വിശ്വാസിയായിട്ടാണ് ട്രംപ് ഇലക്ഷനെ നേരിട്ടതും. അതായത് അമേരിക്കയിലെ പ്രസിഡന്റ് ഇലക്ഷനിൽ എല്ലാ പ്രസിഡന്റുമാരും ഒബാമ തൊട്ട് ഇവൻ മത്സരിച്ച വിവേക് രാമസ്വാമി വരെ പല ആൾക്കാരും, അപ്പം മറ്റുള്ള നമ്മൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എല്ലാവരും ചർച്ചിൽ പോകുന്നു, അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ചർച്ചുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. വിശ്വാസം ഒരു വലിയ കൺസേൺ ആണ് അമേരിക്കയിലെ ഇലക്ഷനിൽ. അത് വിശ്വാസിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും അവരുടെ ഭാഗത്തുണ്ടാകുന്നു. പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വിശ്വാസിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിനൊരു നല്ല മാർക്കറ്റ് ഉണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ ഒരു വളരെ ഇമോഷണലായിട്ട് ഈ അമേരിക്കയിലെ ഒരു ബ്ലൂ കോളർ വോട്ട് ബാങ്ക് ഉണ്ട്, ഒരു പ്രൊട്ടസ്റ്റന്റ് വോട്ട് ബാങ്ക്, ഒരു കാത്തലിക് വോട്ട് ബാങ്ക്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന അമേരിക്കയിലെ ഒരു ആൾക്കാരെ ഇംപ്രസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു അദ്ദേഹം വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഇലക്ഷനിൽ ഉപയോഗിച്ചു. അങ്ങനെ രണ്ട് ബൈബിളിൽ കൈതൊട്ട് ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റെടുത്തു. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യൻ റിവൈവൽ ലോകം മുഴുവൻ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വെസ്റ്റേൺ കൺട്രീസിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിനിടയ്ക്ക്, പ്രത്യേകിച്ച് US-ലും UK-യിലും ഈ രണ്ട് സ്ഥലത്തും യൂത്ത് എൻഗേജ്മെന്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, വളരെ നടക്കുന്നുണ്ട്. ഇപ്പം യൂറോപ്പിലെ വേറെ പല രാജ്യങ്ങളിലും ഈ നടക്കുന്ന പ്രകടനങ്ങൾ, അതിനിടയ്ക്കാണ് ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂ വന്നു. അതുപോലെ പാലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും പ്രകടനങ്ങൾ നടക്കുകയും അക്രമങ്ങൾ ഉണ്ടാകുകയും മുസ്ലിം ജനസമൂഹം വളരെ വയലന്റ് ആയിട്ട് പെരുമാറുകയും ചെയ്തു. ആ ഒരു വികാരത്തെ പല രാജ്യങ്ങളിലും, ഇപ്പൊ UK-യിലായിക്കോട്ടെ, ജർമ്മനിയിലായിക്കോട്ടെ, സ്പെയിനിലായിക്കോട്ടെ, ഓസ്ട്രേലിയയിലായിക്കോട്ടെ, അതിനെയൊക്കെ നേരിടാൻ ഇറങ്ങുന്ന ഒരു സമൂഹത്തിന്, അതായത് ഈ ഒരു ഐഡിയോളജീനെ എതിർത്ത് നിൽക്കാനായിട്ട് അവർക്കൊരാശയം വേണം. ഇപ്പൊ UK-യിൽ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഫ്ലാഗ് എടുത്തു. അപ്പം ഈ ഇസ്ലാമിനെ എതിർക്കാനായിട്ട്, ഇതിപ്പോ പാലസ്തീൻ ഇഷ്യൂ ആണ്, ഇസ്ലാമിനെ എതിർക്കാനായിട്ട് ഒരു ക്രിസ്ത്യൻ ഒരു ഐഡിയ, അവരാരും വിശ്വാസികളാണെന്ന് വിചാരിക്കാൻ പറ്റിയല്ല. കാരണം അങ്ങനെ ഇല്ലാതിരുന്ന ഒരു വിശ്വാസം ഒരു ഓവർനൈറ്റ് കൊണ്ട് വരാൻ പറ്റിയില്ല. ഇതിനെ എതിർക്കുന്നത് ഈ ഇമിഗ്രേഷനെതിരായിട്ടുള്ള ഒരു ഈ പ്രകടനം പോലും നടക്കുന്നത്, അതിനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുരിശ് ഏന്തിക്കൊണ്ട്, അല്ലെ അവരുടെ ഫ്ലാഗ് ഏന്തിക്കൊണ്ട്, ഇപ്പം ഇംഗ്ലണ്ടിന്റെ ഫ്ലാഗ് ഏന്തിക്കൊണ്ട്, അമേരിക്കയിലാണ് ചാർലി കിർക്കിന്റെ ഈ യൂത്ത് എൻഗേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വെടിയേറ്റ് മരിച്ചു. അതിനുശേഷമുണ്ടായ കാര്യങ്ങൾ. അപ്പം ക്യാമ്പസുകളിലൊക്കെ ചാർലി കിർക്ക് സ്ഥാപിച്ച യൂണിറ്റുകൾ അതെല്ലാം പ്രയറുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അങ്ങനെ യൂത്ത് വളരെ കാര്യമായിട്ട് ഇതിനകത്ത് വന്നു. പക്ഷേ ഇപ്പൊ ഈ ആശയത്തിനെ എതിർക്കണമെങ്കിൽ ഒരു ഈ ക്രിസ്ത്യൻ ഐഡിയോളജി, ക്രിസ്ത്യൻ വാല്യൂസ് തിരിച്ചു വരണമെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഈ വെസ്റ്റേൺ കൺട്രീസിൽ, യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അതാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു 10-40 വർഷങ്ങൾ, 70കളും 40-50 വർഷങ്ങളും 70കളും 80കളിലും ഒക്കെ ഈ ക്രിസ്ത്യാനിറ്റി ശരിക്കും റിവ്യൂ ചെയ്യപ്പെട്ടു. കാരണം റിവ്യൂ ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ പുസ്തകങ്ങളിലൂടെ സിനിമകളിലൂടെയൊക്കെ അറിഞ്ഞും പറഞ്ഞും ഈ ക്രിസ്ത്യൻ ഐഡിയോളജിനെ എതിർക്കുകയും ഓരോ കാര്യങ്ങളെക്കുറിച്ച് വിമർശിക്കപ്പെടുകയും, ഇപ്പം the Last Temptation of Christ, the Passion, ഒത്തിരി സിനിമകളൊക്കെ എഴുതി ഒത്തിരി പുസ്തകങ്ങൾ പുറത്തു വന്നു. അങ്ങനെയൊക്കെ ഈ ക്രിസ്ത്യാനിറ്റിയെ എല്ലാ രീതിയിലും റിവ്യൂ ചെയ്ത് ഓഡിറ്റ് ചെയ്ത് അതിൻ്റെ ആ ഒരു വിശ്വാസ്യത പുരോഗമനപരമായ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ പല പല യങ്സ്റ്റേഴ്സിനും വിശ്വാസം നഷ്ടപ്പെട്ടു, എത്തീസം മുന്നോട്ട് വന്നു. അങ്ങനെ ആ വന്നൊരു കാലഘട്ടം കഴിഞ്ഞ് അത് മുഴുവൻ ഓഡിറ്റ് ചെയ്തു. പക്ഷേ ഇസ്ലാമിനെ അങ്ങനെ എതിർക്കാൻ പറ്റില്ല. ഇസ്ലാം അതിനെ വളരെ വൈകാരികമായിട്ട് വാളുകൊണ്ട് അതിനെ നേരിട്ടു. കാരണം മുഹമ്മദ് നബിയെ കുറ്റം പറഞ്ഞാൽ അതിനെതിരെ ഒരു പുസ്തകം വന്നാൽ, കാരണം ആ ഖുറാൻ എന്ന് പറയുന്ന ആ ഭാഷയിൽ മറ്റൊരു ഭാഷയിലേക്ക് പകർത്തി എഴുതാൻ പോലും വിവർത്തനം ചെയ്യാൻ പോലും സമ്മതിക്കാതെ അതിനെ അത്ര ഒരു സങ്കുചിതമായ ഇരുമ്പ് ചട്ടക്കൂടിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷെ ആ കാലം കഴിഞ്ഞു. ഒരു 10-20 വർഷം, 15 വർഷമായിട്ട് ക്രിസ്ത്യാനിറ്റിക്ക് സംഭവിച്ച അതേ കാര്യം തന്നെ ഇന്ന് ഇസ്ലാമിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ ഭാഷകളിലും അതിന്റെ വിവർത്തനം വന്നു, ആൾക്കാർ അതിനെക്കുറിച്ച് പഠിച്ചു തുടങ്ങി, അപ്പൊ അതിനെതിരെ വിമർശനം വന്നു. ആ കാലഘട്ടത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടക്കുന്നു, സിനിമകൾ ഇറങ്ങുന്നു, പുസ്തകങ്ങൾ എഴുതുന്നു. അത് വന്നതോടുകൂടി ഇപ്പൊ ഇസ്ലാമും ഓഡിറ്റിങ്ങിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ആ റിലീജിയനും ഓഡിറ്റിംഗ്, ക്രിസ്ത്യാനിറ്റിക്ക് എങ്ങനെ 40 വർഷം 50 വർഷം മുമ്പ് ആ ഒരു ഓഡിറ്റിംഗ് നടന്നോ, അവിടം തൊട്ട് ഒരു വലിയ, കാരണം ഈ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ നഷ്ടപ്പെട്ടു പോയ വിശ്വാസം അതിനെ ഇപ്പം കൗണ്ടർ ചെയ്യാനാ അവിടെയാണ് ആ ഒരു പ്ലേസിൽ വാളുകൊണ്ട് തന്നെ, അതായത് മർക്കട മുഷ്ടി ഉപയോഗിച്ച് ആ വിശ്വാസത്തിന്റെ തീവ്രതയിൽ വളരെ തീവ്രതയോടുകൂടി തന്നെ ഇസ്ലാം പിടിച്ചു നിന്നിരുന്നെങ്കിൽ അതിനും ഒരു 10-20 വർഷമായിട്ട് ഇപ്പം വാളെടുക്കുന്ന, ഇപ്പം വിമർശിക്കപ്പെടുന്ന എല്ലാവരെയും തലവെട്ടാൻ നോക്കി കഴിഞ്ഞാൽ അത് പ്രായോഗികമല്ലാത്ത ഒരു രീതിയിലേക്ക് ഈ കാലഘട്ടം മാറി. അങ്ങനെയാണ് ഇപ്പം UK-യിലെ നിങ്ങൾ ഏത് വെസ്റ്റേൺ കൺട്രീസിൽ നടക്കുന്ന ഈ പാലസ്തീൻ അനുകൂല പ്രകടനങ്ങളെ അടിച്ചൊടുക്കുമ്പോൾ അതിനെ എതിർക്കാൻ നിൽക്കുന്ന ആ വിഭാഗത്തെ കണ്ടു നോക്കൂ, അവരുടെ കയ്യിൽ കുരിശുണ്ട്, അവരുടെ കയ്യിൽ അവരുടെ രാജ്യത്തിന്റെ ഫ്ലാഗ് ഉണ്ട്, ആ നാഷണലിസം വരുന്നുണ്ട്. അപ്പൊ ഈ ഐഡിയോളജി എതിർക്കണമെങ്കിൽ ഈ ക്രിസ്ത്യൻ വാല്യൂസും കൂടെ കൂടെ പിടിക്കണമെന്നുള്ള ഒരു ചിന്താഗതി ഈ വെസ്റ്റേൺ കൺട്രീസിൽ വന്നിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു വലിയ വ്യത്യാസം ഈ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ആ ഒരു വ്യത്യാസമാണ് ഇന്ന് പല വലതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്ന തീവ്ര ചിന്താഗതി ഇന്ന് ഈ വെസ്റ്റേൺ കൺട്രീസിലെ ക്രിസ്ത്യൻ സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട്. ആ രീതിയിൽ ഈ ഐഡിയോളജികൾ തമ്മിലുള്ള ഒരു ഫൈറ്റാണ് ഇനി വരും തലമുറയ്ക്ക് പോകാൻ. ഇപ്പൊ ചാർലി കർക്കിന്റെ വാദം അമേരിക്കയിലെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ക്യാമ്പസുകളിൽ, അത് കാരണം അദ്ദേഹത്തെ മരണത്തിന് ശേഷം ഏതാണ്ട് 3000-ലധികം യൂണിറ്റുകളാണ് പല ക്യാമ്പസുകളിൽ 10-48 മണിക്കൂറുകളിൽ സ്റ്റാർട്ട് ചെയ്തതെന്നാണ് പറയണത്. അതെല്ലാം ഈ അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലും പഠിപ്പീരും എല്ലാം വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അത് തീവ്രമായിട്ടാണ്. അപ്പൊ അമേരിക്കൻ ക്യാമ്പസുകളിലേക്കൊക്കെ ഈ ക്രിസ്ത്യൻ വിശ്വാസം തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അത് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഇസ്രായേൽ പാലസ്തീൻ യുദ്ധമാണ് അതിനൊരു കാരണമായത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ആ പാലസ്തീൻ വിഷയത്തെ അനുകൂലിച്ചുകൊണ്ട്, അതായത് ഒരു മുസ്ലിം രാജ്യങ്ങളിലും അതിനെ അനുകൂലിച്ചോ അല്ലെങ്കിൽ ഒരു പ്രകടനമോ ഒരു കലാപമോ നടക്കുന്നില്ല. പക്ഷേ വെസ്റ്റേൺ രാജ്യങ്ങളിൽ ഈ കലാപം നടക്കുന്നുണ്ട്. അമേരിക്കയിൽ നടക്കുന്നുണ്ട്, ഓസ്ട്രേലിയയിൽ നടക്കുന്നുണ്ട്, ഇംഗ്ലണ്ടിൽ നടക്കുന്നുണ്ട്, ജർമ്മനിയിൽ നടക്കുന്നുണ്ട്. അപ്പം അവിടുത്തെ ജനങ്ങൾ അത് ചിന്തിക്കാൻ തുടങ്ങി. ഇത് മനഃപൂർവ്വമായിട്ടുണ്ടാക്കുന്ന, അതായത് ഈ രാജ്യത്ത് അഭയം കൊടുത്ത ആ ഒരു സമൂഹം അവിടുത്തെ രാഷ്ട്രത്തിനെതിരെ തിരിയുന്നതാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലാകലിനെ ഇനി എതിർക്കാനായിട്ട് അവർക്കൊരാശയം വേണം. ആശയമാണ് ക്രിസ്ത്യാനിറ്റി.